കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
ഭാര്യയേയും ഭാര്യാമാതാവിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അറസ്റ്റിലായ യുവാവിനെ റിമാൻഡ് ചെയ്തു. വെള്ളറക്കാട് ചിറമനേങ്ങാട് ചീരാമ്പറമ്പിൽ മുഹമ്മദിന്റെ മകൻ മുപ്പത്തെട്ട് വയസ്സുള്ള ഷെറീഫ് ദാരിമിനെയാണ് erumapetty പോലീസ് അറസ്റ്റ് ചെയ്തത്.
സ്വന്തം പിതാവിനൊപ്പം ബന്ധുവീട്ടിൽ പോയി വൈകിയെത്തിയതിന്റെ പേരിൽ തർക്കമുണ്ടാവുകയും ഭാര്യ ഷെരീഫയെ ഇരുമ്പു വസ്തുകൊണ്ട് തലയ്ക്കടിച്ചുവെന്നായിരുന്നു കേസ്. ആക്രമണത്തിൽ ഭാര്യാമാതാവിനും പരിക്കേറ്റിട്ടുണ്ട്. അടികൊണ്ട് രക്തം വാർന്ന ഷെരീഫയെ വീട്ടുകാർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയ്ക്ക് ശേഷം ഷെരീഫയും കുടുംബവും erumapetty പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷെരീഫ് ദാരിമിയെ Erumapetty S I U Mahesh arrest ചെയ്തത്. തന്നെ മർദ്ദനത്തിന് ഇരയാക്കുന്നത് പതിവായിരുന്നുവെന്നും മുൻപ് തന്റെ ശരീരത്തിൽ ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചിട്ടുണ്ടെന്നും മക്കളെയോർത്താണ് താൻ ഇതുവരെ ക്ഷമിച്ചതെന്നും ഷരീഫ പറഞ്ഞു. പ്രതി ഷെരീഫ് ദാരിമിയെ റിമാൻഡ് ചെയ്തു. News bureau, Erumapetty.